എടുത്ത വായ്പയുടെ പലിശ കുറയ്ക്കാൻ കഴിയുമോ എന്നാകും കുറച്ച് പേരെങ്കിലും ചിന്തിക്കുന്ന ഒരു കാര്യം. വ്യക്തിഗത വായ്പകൾ ബഹുഭൂരിപക്ഷവും എടുക്കുന്നത് ആ സമയത്തെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുക എന്ന ലക്ഷ്യത്തിനായിരിക്കും. അപേക്ഷിക്കുന്ന സമയത്തെ നിങ്ങളുടെ സാമ്പത്തിക നില അവലോകനം ചെയ്തുകൊണ്ടാകും വായ്പകൾ അനുവദിച്ചിരിക്കുന്നത്. പക്ഷെ വായ്പയ്ക്ക് ശേഷം നിങ്ങളുടെ നില മെച്ചപ്പെട്ടിട്ടുണ്ടാകുവാനും സാധ്യതകളുണ്ട്. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് അർഹമായ ഇളവുകൾ എന്തിനാണ് കണ്ടില്ലെന്ന് നടിക്കുന്നത്? വായ്പ എടുത്തതിനു ശേഷം നിങ്ങളുടെ വ്യക്തിഗത വായ്പയുടെ പലിശ നിരക്ക് കുറയ്ക്കാൻ ചില വഴികളും നിലനിൽക്കുന്നുണ്ട്. അവയിൽ പ്രധാന പരിഗണന നിങ്ങളുടെ സിബിൽ സ്കോറിന് തന്നെയാണ്. വ്യക്തിഗത വായ്പകൾ ബാങ്കുകൾ അനുവദിക്കുന്നത് തന്നെ സിബിൽ സ്കോറിന്റെ കൂടുതലും അടിസ്ഥാനപ്പെടുത്തിയാണ്. മികച്ച സിബിൽ സ്കോർ നിങ്ങൾക്ക് കുറഞ്ഞ ഇ എം ഐ ആയിരിക്കും നൽകുക. ക്രെഡിറ്റ് കാർഡ് ബില്ലുകളും വായ്പ തിരിച്ചടവുകളും കൃത്യമായ സിബിൽ സ്കോറും കാര്യമായി ഉയരും. ക്രെഡിറ്റ് ഉപയോഗ അനുപാതം മുപ്പത് ശതമാനത്തിൽ താഴെ നിലനിർത്തുന്നതുമാണ് ഏറ്റവും നല്ലത്. വായ്പയ്ക്ക് ശേഷം സിബിൽ സ്കോർ മെച്ചപ്പെട്ടാൽ വായ്പ പലിശയിൽ ഇളവ് ആവശ്യപ്പെടുവാനും കഴിയും. നിങ്ങൾ ബാങ്കിന്റെ സ്ഥിര ഉപഭോക്താവാണെങ്കിലോ അല്ലെങ്കിലോ വായ്പ തിരിച്ചടവുകളിൽ മുടക്കം വരുത്താത്ത പക്ഷം ഇളവുകൾക്കായി ഒരു ചർച്ച നടത്തി നോക്കാം. മറ്റൊരു നിലനിൽക്കുന്ന മികച്ച മാർഗം എന്നത് ബാലൻസ് ട്രാൻസ്ഫർ ഓപ്ഷനാണ്. കുറഞ്ഞ പലിശ നിരക്കിൽ നിങ്ങളുടെ നിലവിലുള്ള വായ്പ മറ്റൊരു ബാങ്കിലേക്ക് മാറ്റുന്ന പ്രക്രിയയാണിത് പ്രധാനമായിട്ടും. ഇത് നിങ്ങളുടെ വായ്പാ ഭാരം വലിയ അളവിലായിരിക്കും കുറയ്ക്കുക. മുകളിൽ പറഞ്ഞ ഓപ്ഷനുകൾ നിങ്ങൾ എടുത്ത വായ്പയുടെ പലിശ നിരക്ക് കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കും.